ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ 13-ാം അധ്യായമായ ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗ യോഗത്തിലെ 21 ശ്ലോകങ്ങൾ പൂർത്തിയാക്കി. ഇനി നമുക്ക് 22-ാമത്തെ ശ്ലോകം നോക്കാം. പുരുഷ പ്രകൃതിസ്ഥോ ഹി ഭുങ്ക്തേ പ്രകൃതിജാൻ ഗുണാൻ കാരണം ഗുണസംഗോസ്യ സദസത് യോനിജന്മസു. ഹി എന്തെന്നാൽ, പുരുഷ പുരുഷൻ, അതായത് ജീവാത്മാവ് അഥവാ ദേഹി, പ്രകൃതിസ്ഥ പ്രകൃതിയിൽ സ്ഥിതി ചെയ്തുകൊണ്ട് അഥവാ ശരീരത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട്, ദേഹത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട്, പ്രകൃതിജാൻ ഗുണാൻ പ്രകൃതിജന്യങ്ങളായ ഗുണങ്ങളെ ഭുങ്ക്തേ ഭുജിക്കുന്നു. സത് അസത് യോനി ജന്മസു നല്ലവരിൽ നിന്നും തിന്മ നിറഞ്ഞവരിൽ നിന്നും ജനിക്കുന്നതിനുള്ള കാരണം തന്നെ അസ്യ അവൻ്റെ ഗുണസംഗഹ ഗുണവിശേഷങ്ങളുമായുള്ള ബന്ധമാകുന്നു. പുരുഷൻ പ്രകൃതിയിൽ സ്ഥിതി ചെയ്തുകൊണ്ട്, അതായത് ജീവാത്മാവ് ശരീരത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട്, ദേഹി ദേഹത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് പ്രകൃതിജന്യങ്ങളായ ഗുണങ്ങളെ ഭുജിക്കുന്നു. നന്മ നിറഞ്ഞവരിൽ നിന്നും തിന്മ നിറഞ്ഞവരിൽ നിന്നും ജന്മമെടുക്കുന്നതിനുള്ള കാരണം അവൻ്റെ, അതായത് ജീവാത്മാവിൻ്റെ ഈ ഗുണവിശേഷങ്ങളുമായുള്ള ബന്ധമാകുന്നു. പരംപുരുഷൻ യഥാർത്ഥത്തിൽ ഒന്നിൻ്റെയും ഭോക്തൃത്വമില്ലെങ്കിലും ദേഹത്തിൽ ജീവാത്മാവായി വസിക്കുമ്പോൾ ഈ അനുഭവങ്ങൾ ഭുജിക്കുന്നതായി തോന്നിപ്പിക്കുന്നു. എന്നാൽ ഈ അനുഭവങ്ങളെല്ലാം സ്വപ്നസദൃശമായ മായ മാത്രമാണ് എന്നതാണ് സത്യം.
സ്വപ്നത്തിൽ പലതും കാണുകയും അനുഭവിക്കുകയും ചെയ്യുമ്പോൾ അത് സത്യമായി തന്നെ തോന്നും. ഉണരുമ്പോഴാണ് അത് വെറും സ്വപ്നമായിരുന്നു എന്നറിയുന്നത്. ജീവിതമെന്നത് ഒരു നീണ്ട സ്വപ്നമാണ് എന്ന് മാത്രം. അതിൽ നിന്ന് മുക്തനാകുമ്പോഴേ അത് വെറും തോന്നലായിരുന്നു, മായയായിരുന്നു എന്ന് അറിയുകയുള്ളൂ. അപ്പോൾ ഓരോ ജന്മത്തിലെയും സുകൃത ദുഷ്കൃതങ്ങളുടെ ഫലമായി ജീവാത്മാവ് വീണ്ടും വീണ്ടും വാസനാഗുണങ്ങൾക്കനുസൃതമായ യോനികളിൽ അഥവാ ഗർഭപാത്രങ്ങളിൽ ജനിക്കുന്നു. ഭൗതിക ജീവിതത്തോടുള്ള ആസക്തിയാണ് ഇപ്രകാരം കർമ്മഫലങ്ങൾ ഉളവാക്കുന്നതും മരണശേഷം അതിന് തക്ക വാസനാഗുണങ്ങളോടെ വീണ്ടും വീണ്ടും ശരീരമെടുത്ത് ജന്മമെടുക്കുകയും ചെയ്യുന്നത്. ഇതിൻ്റെ അർത്ഥശൂന്യത മനസ്സിലാക്കി അതിനോടുള്ള ആസക്തി ഇല്ലാതായി മുക്തിയിലേക്ക് കടക്കുമ്പോൾ മാത്രമേ ഈ മായ വിട്ടുമാറുകയുള്ളൂ. ഇതാണ് ഈ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. ജീവാത്മാവിന് ഈ ഗുണവിശേഷങ്ങളുമായി ഒന്നും ബന്ധമില്ല. പക്ഷേ അത് ശരീരത്തിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഈ ശരീരമാണ് അഥവാ ഈ പ്രകൃതിയാണ് ഈ ഗുണവിശേഷങ്ങളെല്ലാം ഭുജിക്കുന്നത്. പക്ഷേ ആ ഭുജിക്കുന്നു എന്ന തോന്നൽ ഉളവാക്കണമെങ്കിൽ, അത് അനുഭവവേദ്യമാകണമെങ്കിൽ ജീവാത്മാവ് ഉള്ളിലുണ്ടാകണം. ജീവാത്മാവില്ലെങ്കിൽ ശരീരത്തിന് ഇതൊന്നും ഭുജിക്കുവാൻ സാധ്യമല്ല, അനുഭവിക്കുവാൻ സാധ്യമല്ല. എന്നാലോ ഈ ആത്മാവിതൊന്നും ഭുജിക്കുന്നുമില്ല എന്നുള്ളതാണ് സത്യം. നേരിട്ട് അതിന് ബന്ധമൊന്നുമില്ല. പക്ഷെ അത് ഉള്ളിലുണ്ടെങ്കിൽ മാത്രമേ, ഈ ചൈതന്യം ഉള്ളിലുണ്ടെങ്കിൽ മാത്രമേ ദേഹത്തിന് ഇതെല്ലാം അനുഭവിക്കുവാനും സാധ്യമാവുകയുള്ളൂ. അങ്ങനെ ഈ ജീവാത്മാവ് ഈ ശരീരത്തിലിരുന്നു കൊണ്ട് ഈ ഗുണവിശേഷങ്ങളെല്ലാം ഭുജിക്കുക മൂലമാണ് ഈ ജീവാത്മാവിന് വാസനാവിശേഷങ്ങൾ ഉണ്ടാകുന്നത്. ആ വാസനാവിശേഷങ്ങൾക്കനുസരിച്ച് ഈ ജന്മം പൂർത്തിയാകുമ്പോൾ അടുത്ത ജന്മത്തിലേക്ക് കടക്കുന്നു. ആ ഓരോ ജന്മത്തിലും ആർജിക്കുന്ന ഗുണവിശേഷങ്ങളുടെ ഫലമായിട്ടാണ് അടുത്ത ജന്മം എപ്രകാരമാണ് എന്ന് തീരുമാനിക്കപ്പെടുന്നത്. അതനുസരിച്ച് ഓരോരോ ഗർഭപാത്രങ്ങളിൽ ജന്മമെടുക്കുന്നതും.
അപ്പോൾ ഏതെങ്കിലും ഒരു ജന്മത്തിൽ ഇതിൻ്റെ നിരർത്ഥകത മനസ്സിലാക്കി ആത്മീയമായ ആ അന്വേഷണത്തിലൂടെ ആത്മജ്ഞാനം നേടി മുക്തിയിലേക്ക് കടക്കേണ്ടതുണ്ട്. അത് എത്രയും പെട്ടെന്ന് സാധ്യതമാകുന്നുവോ അത്രയും പെട്ടെന്ന് ഈശ്വര സാക്ഷാത്കാരവും ലഭിക്കും. അതാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.